Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
പാലേമാട് വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓറിയന്റേഷൻ ക്ലാസും മയക്കുമരുന്ന് വിരുദ്ധ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. സ്കൂളിലെ കരിയർ ഗൈഡൻസ് യൂണിറ്റിന്റെയും സ്കൂൾ സൗഹൃദ ക്ലബിന്റെയും ആഭിമുഖ്യത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. കരിയർ ഗൈഡൻസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ 4 വർഷ ബിരുദ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടാണ് ഓറിയന്റേഷൻ ക്ലാസ് സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കായാണ് ക്ലാസ് നൽകിയത്. സൗഹൃദ ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന ആന്റി ഡ്രഗ് ക്യാമ്പയിനിൽ excise preventive officer P S Dinesh, civil excise officer M Rajesh എന്നിവർ ക്ലാസ് എടുത്തു. വിവേകാനന്ദ പഠന കേന്ദ്രം Arts and Science College management വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറും അക്കാദമിക് കോർഡിനേറ്ററുമാരായ അജിത് കുമാർ ക്ലാസ് നയിച്ചു. പ്രിൻസിപ്പൽ കെ എം സന്തോഷ്, വിവേകാനന്ദ പഠന കേന്ദ്രം Arts and Science College principal in charge Ajeesh, career guidance coordinator P Sooraj, സൗഹൃദ കോർഡിനേറ്റർ മേഴ്സി തോമസ്, മാത്യു ജെ ഫിലിപ്പ് എന്നിവർ സംസാരിച്ചു. East live, Edakkara.